Hi, good morning. ഇന്ന് രാവിലെ ഗാർഡനിലേക്ക് ഇറങ്ങിയപ്പം ദാ വിങ്കാ റോസൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാ. നമ്മൾ ഗാർഡനൊക്കെ സെറ്റാക്കിയതിന് ശേഷം Vinca Rose എല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിയേക്കുവാണേ. അപ്പോൾ ദാ ഇവിടെ ഒരു ചെറുത് ഇവിടെ നിൽപ്പുണ്ട്. ഇതിനെ മാറ്റി നടണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. പിന്നെ ഞാൻ പണ്ട് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതുപോലെ ഈ മതിലിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ചാഞ്ഞിങ്ങനെ കിടക്കും കേട്ടോ. അപ്പം അത് ഞാൻ വെട്ടിക്കൊടുത്തിട്ടില്ല. ഇങ്ങനെ കിടക്കുന്ന കാണാനാണോ ഒരു ഭംഗി എന്നുള്ളൊരു ഇതിൽ വെട്ടിക്കൊടുത്തിട്ടില്ല. പിന്നെ ബാക്കി നിൽക്കുന്നതെല്ലാം ഞാൻ കട്ട് ചെയ്ത് ദാ ബുഷിയായിട്ട് നിർത്തിയിട്ടുണ്ട്. പൂക്കളൊന്നും ആയിട്ടില്ല. ഈ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തുന്നതുകൊണ്ട് പൂക്കളൊക്കെ വരാൻ കുറച്ച് ലേറ്റാവും. പിന്നെ ദാ ഇതുണ്ടല്ലേ, ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ഇന്ന് ഒരു പൂവുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഒരു വൈറ്റ് കളറ് ഈ ഒരു പൂവുണ്ട്. ഇത് ആദ്യമായിട്ടുണ്ടായതാണ്. അപ്പം കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു മടി. ഇതിപ്പോൾ എന്തായാലും ഈ പൂ പോയി കഴിയുമ്പോഴത്തേക്കിനും ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്താലേ ഇതുപോലെ ആവത്തുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഒരു ഇതിൻ്റെ ഇന്നലെ ഒരു മൊട്ട് വിരിഞ്ഞായിരുന്നു കേട്ടോ. ആ ഒരു കളറ് ഞാൻ ആ അതെ പൂ ദേണ്ട ഇതിൻ്റെ ഇതാണ് കേട്ടോ. ഇന്ന് രണ്ട് ദിവസമായിട്ട് നിൽപ്പുണ്ടായിരുന്നു, അതിപ്പോൾ പോയി. ഇനി അടുത്ത മൊട്ടുകൾ വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ പൂ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്തായിരുന്നേ, എന്നാലേ നല്ലപോലെ വളരത്തുള്ളൂ. ഇതും ഒരു പീച്ച് കളറാണ്. നമ്മൾ കടലപ്പിണ്ണാക്കാണ് ഇതിന് മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതെങ്ങനെ ഇടുന്നതെന്ന് അറിയണമെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും കേട്ടോ.